ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു സേമി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കൽ എന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ട ചേരുവകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇതിലേക്ക് വേണ്ടിയത്. അപ്പോൾ എന്തെല്ലാമെന്നുള്ളത് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതാ പിന്നെ 2 പായ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങട്ട 3 തേങ്ങ ആയിരിക്കും. ഇത് നാട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ സേമി ഇതുപോലെ തന്നെ ഒരു കിലോ ഉണ്ടാവും. അങ്ങനെ 500 500 പാക്കായിരുന്നു. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പാക്കറ്റ് മതിയാവും. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നെ മുന്തിരി, ഉണക്കമുന്തിരി, അതുപോലെ തന്നെ പശു നെയ്യും നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതിലാണ് നമുക്ക് ഈ സേമി വറുത്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും വറുത്തെടുക്കണം. അതിന് വേണ്ടി ഇതാ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അത് ചൂടായി വന്നപ്പോഴേക്ക് ഒരു 2-3 സ്പൂണ് നമ്മൾ നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പശു നെയ്യാണ്. അപ്പോൾ അതതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പും ഇതിലേക്ക് നമുക്കൊന്ന് ഒരു ഗോൾഡൻ കളറാക്കി എടുക്കാം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. അങ്ങനെ അതാ ഗോൾഡൻ കളറായപ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ടോ ഞാനിങ്ങനെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ മുന്തിരി നമ്മളതിലേക്ക് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ നെയ്യിൽ തന്നെ നമ്മൾ സേമി വറുത്തെടുക്കുകയാണ്. സേമി ചെറുങ്ങനെ ഒരു ഗോൾഡൻ കളറാക്കി എടുക്കണം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. കാരണം ഇളക്കൽ ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം അടി പിടിക്കും, സേമി കരിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടിങ്ങനെ കൈയിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനത് സേമിത ബ്രൗൺ കളറായപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബനാന കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടായിട്ട് ഇങ്ങനെ കീറിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. പിന്നെ അതാ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതും നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, അതാ സേമി വറുത്തത്. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങൻ്റെ പാലെടുക്കണം. തേങ്ങ 3 തേങ്ങോളം ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു തേങ്ങയും പിന്നെ അര സേമിയൊക്കെ മതിയാവും, 500 അങ്ങനെയൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതിൻ്റെ പാലെടുക്കണം. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ചതാണ്. അപ്പോൾ ഇങ്ങനെ കട്ടാക്കിയിട്ട് അവർ തേങ്ങ ഇങ്ങനെ ആര് വരുമ്പോഴും കൊടുത്തേക്കും. അപ്പോൾ അതാ തേങ്ങാപ്പാലൊക്കെ എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ തേങ്ങ ഫ്രീസറിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പേ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തണുപ്പൊക്കെ വിട്ടിൻ്റെ ശേഷമാണ് ഞാൻ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ അത് തേങ്ങാപ്പാലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലിട്ടിട്ട് ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളക്കുമ്പോഴാണ് നമ്മളിതിലേക്ക് സേമിയ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വലിയൊരു വട്ടപാത്രത്തിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കംപ്ലീറ്റ് തേങ്ങൻ്റെ പാൽ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് സേമിട്ട് കൊടുക്കുക. പിന്നെ ഒരു 3 ഏലക്കായ് ചതുക്കിയിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ചെറുതായിട്ട് ചൂടായപ്പോൾ നമ്മൾ സേമിയൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ കൈ വിടാതെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും പാടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മൾ ഇതിലേക്ക് പഴം ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ബനാന ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഒട്ടും കൈയെടുക്കാതെ മിക്സ് ചെയ്ത് കൊണ്ട് നിൽക്കണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ കുറുകി ഇങ്ങനെ വരണം, നല്ല ടൈറ്റായിട്ട് വരണം. അപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ സേമിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. സേമിയിലും പഴത്തിലൊക്കെ ഇങ്ങനെ പിടിച്ച് നല്ല ഒരു തിക്നെസ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തട്ടിലേക്ക് മാറ്റാം. അപ്പോൾ തട്ടിലിങ്ങനെ എന്തെങ്കിലും നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് തടവിയിട്ട് തട്ടിലേക്ക് ഇങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് ഇതാക്കട്ടെ. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഫാൻ്റെ ചൂട്ടം അങ്ങനെ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇതൊരു നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വേഗം കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കിയാണ് നാളെ കഴിക്കുമ്പോഴൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഉമ്മ എപ്പോഴും ഉണ്ടാക്കി തരും. പക്ഷെ എന്തായാലും ഉമ്മാരുണ്ടാക്കുന്ന ടേസ്റ്റൊന്നും നമ്മളുണ്ടാക്കി എത്ര ഉണ്ടാക്കിയാലും അതിൻ്റെ അടുത്തേക്കൊന്നും എത്തൂല. എന്നാലും നമുക്ക് പൂതിയാകുമ്പോൾ നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാനിവിടെ മാറ്റി വെച്ചിനി. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ചൂടാറി തണുത്തിന് ശേഷമാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നുന്നില്ലേ, അതുപോലെ തന്നെ ഇത് കഴിക്കാനുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ തേങ്ങാപ്പാലിൻ്റെ ആ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കട്ടാ. പിന്നെ ഞാൻ ഓൾറെഡി ഉണ്ടാക്കുന്ന കുക്കിങ്ങൊക്കെ എനിക്കിഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി നന്നായത് ഞാൻ മാത്രം ഞാൻ യൂട്യൂബിലിടുള്ളൂ.
അങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കഴിച്ചാലോ? അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കട്ട് ചെയ്യാൻ ഒന്നും പാടൊന്ന് തണുത്ത് ചൂടാറിന്റെ രസമാണ് കട്ട് ചെയ്യാൻ നല്ലത്. അപ്പോൾ ഒന്ന് വൃത്തിക്ക് കിട്ടും. നമുക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തുന്നുള്ളൂ. അപ്പോൾ സിമ്പിളാണെന്ന് നിങ്ങൾക്ക് തോന്നണില്ലേ? തേങ്ങാപ്പാലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ സേമിയ ഇട്ട് കൊടുക്കുക. അപ്പോൾ സേമിയ നല്ല കുറുകി വരണം. ആ പാലൊക്കെ കംപ്ലീറ്റ് സേമിയയിൽ പിടിച്ചിങ്ങനെ വറ്റി വരണം. അപ്പോഴാണ് നമുക്ക് തിക്കാവുമ്പോൾ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാമെന്നാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇതിന്റെ പരിപാടി. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ കണ്ടോ, ഒന്നും പാടെ തണുത്ത് ഇതതിന്റെ രസം കണ്ടോ, വൃത്തിക്ക് കട്ട് ചെയ്ത് കിട്ടിയിരിക്കണ്. നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിലും വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായിട്ട് പിന്നെ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.